ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൊല്ലത്താണ്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് കൊല്ലം പോർട്ട് വരെ മീൻ മേടിക്കാൻ പോകണം. അങ്ങനെ ഒരു ഓട്ടോയൊക്കെ പിടിച്ചു. അങ്ങനെ ഓട്ടോ ചേട്ടനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരൻ. അപ്പോൾ ഞങ്ങൾക്ക് ഈ മഴയൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. നല്ല മനുഷ്യനെ പരിചയപ്പെട്ട ഒരു സന്തോഷവും ഞങ്ങൾക്കുണ്ട്. ഇങ്ങനെയൊക്കെ ആവണം അല്ലേ, എല്ലാവരും നമ്മളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും നമ്മളുടെ ഉള്ളിലെ ചില വിഷമങ്ങളൊക്കെ ഇങ്ങനെയുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പം എല്ലാം നമ്മൾ മറന്നു പോകും. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ചേട്ടനോട് പറഞ്ഞു, ഞങ്ങളിതാ ഇപ്പോൾ വരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ഹാർബറിൻ്റെ അകത്തോട്ട് കയറി. അപ്പം മീനൊക്കെ കുറച്ച് കുറച്ച് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ ബോട്ടുകളിൽ. ചിലയിടങ്ങളിൽ മീൻ കൂട്ടിയിട്ട് ലേലം വിളിക്കുന്നത് കൊണ്ട് എനിക്ക് നോട്ടം ഈ ഒരു തളയിലൊക്കെ ആയിരുന്നു. ചിലയിടത്ത് ഓലമീൻ എന്നൊക്കെ പറയും ഇത്. അങ്ങനെ അവിടെ നിന്ന് ഈ ലേലം വിളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞ മീനുകൾ ചൂരയുണ്ട്, വറ്റയുണ്ട്, പാരയുണ്ട്, കല്ലൻ കണവയുണ്ട്, മത്തിയുണ്ട്. മത്തിയുടെ രണ്ട് സൈസ് മത്തിയുണ്ട്, ചെറിയ മത്തി, വലിയ മത്തി, ഞണ്ട്. ബോട്ടിൽ നിന്ന് വരുന്നത് അപ്പോൾ തന്നെ അവിടെ കൊണ്ടുവച്ചിട്ട് തേണ്ട അപ്പം തന്നെ ലേലം വിളിച്ച് വേറെ ആരാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോവുക. ബോട്ടിൽ നിന്ന് വരുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾ ചെന്ന് നോക്കാൻ ചെല്ലുമ്പം ആൾക്കാരത് എടുത്ത് ലേലം വിളിച്ചെടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഞങ്ങളിതാ അവിടെ നോക്കിയപ്പോൾ ആ ഒരു വലിയൊരു ചേട്ടൻ വലിയ തളയൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ട്, ഈ ചേട്ടൻ ഈ തളയുടെ സ്പെഷ്യലിസ്റ്റാണെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് നിന്നപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോകുന്നതും കാണാം, ഓരോന്ന് വലിച്ചെടുത്തുകൊണ്ട് വരുന്നതും കാണാം. അത് കണ്ട് നിൽക്കാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തള തന്നെ ഒരു നാൽപ്പത്തൊന്ന് കിലോയൊക്കെ വരുന്ന തളയൊക്കെയാണ്. ഞാൻ അവിടെ നിന്ന് കണ്ടപ്പം കണ്ടത് ഈ മീനൊക്കെ ഒരു നാൽപ്പത്തൊന്ന് കിലോയുണ്ട്. നമുക്കെന്തായാലും ഇത്രയും വലിയ മീനുകളൊന്നും നമുക്ക് വേണ്ട. അങ്ങനെ ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തി. വിലക്കുറവാണെന്നൊക്കെ കരുതി ചെന്ന്, എന്നാലും വലിയ വിലകളൊക്കെ തന്നെ. രണ്ടര കിലോളം വരുന്ന അയല ഞങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ച്. അതേ എനിക്കൊരു ലാഭമായിട്ട് തോന്നിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അയല മാത്രം മേടിച്ച്. അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾ അന്നേരം ആലോചിച്ച്, നമ്മളെ നോക്കി ഓട്ടോ ചേട്ടൻ പുറത്ത് വെയിറ്റ് ചെയ്യുമല്ലേ എന്ന്. അങ്ങനെ ഇനി ഒരിക്കൽ വരാമെന്നുള്ള വിചാരത്തിൽ ഞങ്ങൾ അയലയൊക്കെ മേടിച്ച് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അവിടെ ഒരു അരമണിക്കൂറൂടെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ചാക്കിട്ട് നമുക്കൊരു വലിയ മീനൊക്കെ ഒപ്പിക്കാമായിരുന്നു. എങ്കിലും ഓട്ടോക്കാരൻ ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു, പുറത്ത് നല്ല മഴയും. അങ്ങനെ ഓട്ടോക്കാരൻ ചേട്ടൻ ഞങ്ങളെ കൊണ്ട് K S R T C സ്റ്റാൻഡിൽ വിട്ട് അദ്ദേഹത്തോട് ഞങ്ങൾ നന്ദിയൊക്കെ പറഞ്ഞു. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.